Hello guys, welcome back to cinemastation and it's me NK. Marco 2024-ലെ ക്രിസ്മസിന് മലയാളത്തിലല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഹൈപ്പിലിറങ്ങുന്ന ഒരു മലയാളം ചിത്രമാണ് മാർക്കോ. അപ്പോൾ അങ്ങനെ ഒരു സിനിമയെ കുറിച്ച് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് മോശമല്ലേ? അപ്പോൾ റിലീസിന് മുന്നേ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. 2019-ൽ ഹനീഫ് അദാന്റെ സംവിധാനത്തിൽ nivinpauly നായകനായിട്ട് വന്ന സിനിമയാണ് mikheil. ഇതിൽ വില്ലൻ ക്യാരക്ടറായിട്ട് unnimukundan ചെയ്ത ക്യാരക്ടറാണ് മാർക്കോ ജൂനിയർ. ഈ ഒരു ക്യാരക്ടറിന്റെ സ്പിൻ ഓഫ് ആയിട്ട് റിലീസാവുന്ന സിനിമയാണ് മാർക്കോ. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എന്നാലും വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂട്ടാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. മാർക്കോ സിനിമയിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ മെയിനായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ബ്രൂട്ടാലിറ്റിയും വയലൻസും ഒക്കെ തന്നെയാണ്. മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമയെന്ന് പറയുന്ന ഒരു ടാഗ് ലൈനിൽ ഇറങ്ങാനിരുന്ന സിനിമ ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമയായിട്ടാണ് ഹൈപ്പ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി 2024 എന്ന് പറയുന്നത് മലയാള സിനിമക്ക് ഒരുപാട് വലിയ കളക്ഷനുകൾ കിട്ടിയ ഒരു വർഷം തന്നെയാണ്. അതിന്റെ ഒപ്പത്തിലേക്ക് ഇനി അടുത്ത ഒരു അവസാന സിനിമയായിട്ട് പോകാൻ സാധ്യതയുള്ളൊരു സിനിമ തന്നെയാണ് മാർക്കോ. പോസിറ്റീവ് വന്നാൽ നോക്കണ്ട, തൂക്കി അടിയായിരിക്കും. പടത്തിന്റെ മേക്കിംഗ് ക്വാളിറ്റിയൊക്കെ ആ ഒരു ഒരു മിനിറ്റിന് മേലെ മാത്രമുള്ള ആ ഒരു ടീസർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓഡിയൻസുമായിട്ട് ഇമോഷണലി കണക്റ്റ് ആവുന്ന എന്തെങ്കിലും ഒരു കാര്യം സിനിമയിലുണ്ടെങ്കിൽ പിന്നെ പടം പിടിച്ചാൽ കിട്ടില്ല. പിന്നെ മാർക്കോയിലെ ബ്രൂട്ടാലിറ്റിനെ കുറിച്ച് പറയുമ്പോൾ സംഭവത്തിന്റെ സെൻസർ കട്ട് ചെയ്തെടുത്ത് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് 1% പോലും ഈ ടീസറിലൊന്നും കണ്ടിട്ടില്ല. ഒരു പ്രഗ്നന്റ് ലേഡിയുടെ വയറ് കീറി പൊടിച്ച് അതിൽ നിന്ന് കുട്ടീനെ വലിച്ചെടുത്ത് സിലിണ്ടറിൽ അടിച്ച് കൊല്ലുന്ന സീനൊക്കെയാണ് കട്ട് ചെയ്തും റീപ്ലേസ് ചെയ്തും സെൻസർ ബോർഡ് കളഞ്ഞിരിക്കുന്നത്. എന്തായാലും അതൊരു നല്ല തീരുമാനം തന്നെയാണ്. പിന്നെ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പോൾ കുറേ പേർക്ക് വന്നിരിക്കുന്ന ഒരു സംശയമാണ് മാർക്കോയിൽ mikheil ഉണ്ടാവോ ഇല്ലയോ അങ്ങനത്തെ സംശയങ്ങൾ. അതെന്നോട് ചോദിച്ചാൽ ഉണ്ടാവുമെന്ന് പറയുന്നതിനേക്കാൾ എന്തെങ്കിലും ഒരു റെഫറൻസ് ഉറപ്പായി ഉണ്ടാവും തന്നെയാണ്. മാർക്കോ എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലൂടെ ചിലപ്പോൾ ഹനീഫ് അദാനി നമുക്ക് മുന്നിൽ തുറന്നു വെക്കാൻ പോകുന്നത് പുതിയൊരു ഫ്രാഞ്ചൈസിയോ അതോ അല്ലെങ്കിൽ ഒരു വലിയ യൂണിവേഴ്സ് തന്നെയാവാം മലയാളത്തിന്റെ. എന്തായാലും സിനിമ വളരെ വലിയൊരു വിജയമാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മാർക്കോനെ കുറിച്ചുള്ള നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് എന്താണെന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമ മാർക്കോ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമയാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഞാൻ ടു ബി ഹോണസ്റ്റ് മാർക്കോക്കല്ല ശരിക്കും വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അത് മറ്റൊരു സിനിമക്കാണ്. അത് മാർക്കോടൊപ്പം തന്നെ റിലീസാവുന്ന, അത് സെയിം ഡേറ്റിൽ റിലീസാവുന്ന, അതായത് നാളെ റിലീസാവുന്ന ഒരു സിനിമ തന്നെയാണ്. അത് ഏതാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.